തങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും സ്വപ്നങ്ങളെയും എല്ലാം പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് ദൈവികതത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവികതം നിറവേറ്റാനായിട്ട് അവർ അവർ തീരുമാനിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചത് മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റാത്തത്ര വേദനകളും അപമാനങ്ങളും നിന്ദനങ്ങളും നിന്ദനങ്ങളും പരിഹാസങ്ങളും പുറത്താക്കപ്പെടലുകളും അങ്ങനെ വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്ര കുരിശുകളാണ്, പീഡകളാണ്, സഹനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നിറവയറോടുകൂടിയ ആ പരിശുദ്ധ അമ്മയെ കൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് യാത്ര പുറപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവ് പ്രസവത്തിന് സമയമായി കഴിഞ്ഞപ്പോൾ നിരവധി സത്രങ്ങളിലും വീടുകളിലും ഒക്കെ ഇടം അന്വേഷിച്ചു. ഒരു സ്ഥലത്തും ഇടം കിട്ടിയില്ല, ഒരു സ്ഥലത്തും ഇടം കിട്ടിയില്ല. അവിടെ നിന്നെല്ലാം അവര് യാ ഒരു ഗർഭിണിക്ക് ഒരുപക്ഷെ കിട്ടാവുന്ന യാതൊരു പരിഗണനയും ഒരു മനുഷ്യനും കൊടുക്കാതെ അവിടെ നിന്നെല്ലാം അവര് വേദനയോടുകൂടി തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥകൾ വന്നു. അവസാനം ഒരു കുന്നിൻ ചെരുവില് ആട്ടിടയന്മാര് രാത്രികാലങ്ങളിൽ ആടുകളെ ആടിനെ കന്നുകാലികളെയൊക്കെ കെട്ടിയിരുന്ന ഒരു ഗുഹയിലാണ് അവർക്ക് പ്രസവിക്കാനായിട്ട് ഇടം കിട്ടിയത്. അതായത് ഒരു മനുഷ്യന് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം താങ്ങാൻ പറ്റുമോ അതിലൊക്കെ ഒത്തിരി താഴെ, ഒരു വീടിന്റെ ഇറയത്ത് പോലുമല്ല. മനസ്സിലായോ? അപ്പൊ ഈ ഈ കന്നുകാലിക്കൂടിനെ സംബന്ധിച്ച് അവിടുത്തെ അവസ്ഥ എന്നാ? രാത്രിയാണ്, പോരാത്തതിന് ഈ കന്നുകാലികളെല്ലാം പിന്നെ ചാണകം ഇട്ടു, പിന്നെ മലമൂത്ര വിസർജനം എല്ലാം നടത്തിയതൊക്കെ അവിടെ. അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ കന്നുകാലിക്കൂടുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ നിറയെ കൊന്തു കൊതുകും മിന്തും അങ്ങനെയുള്ള പലതരം പ്രാ ജീവികൾ പ്രാണികളുണ്ടാവും. ഇത് വന്നിട്ട് നമ്മളെ ഇങ്ങനെ ശല്യം നിരന്തരം നമ്മുടെ ശരീരത്ത് കുത്തും, നമ്മളെ ശല്യപ്പെടുത്തും, നമ്മളെ അസഹ്യപ്പെടുത്തും. അതിന്റെ കൂട്ടത്തിൽ ഇതുങ്ങളുടെ ശല്യം ഒന്ന് ഒഴിവാക്കാനായിട്ട് അവിടെ ഒരു കുറച്ച് വൈക്കോൽ പുല്ല് കൂട്ടിയിട്ടിട്ട് നിന്ന് തീയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിനപ്പുറമായിട്ട് പിന്നെ ഈ ഈ പിന്നെ തൊഴുത്ത് ഈ കന്നുകാലികളെ കെട്ടിയിരിക്കുന്ന ആ ഇടം മുഴുവൻ ഇങ്ങനെ പുക കൊണ്ട് നിറയുക, പുക പുറത്തേക്ക് പുക പോകാതെ പുക കൊണ്ട് നിറയുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വേദനകളിലും നമ്മുടെ സഹനങ്ങളിലും ഒക്കെ നമുക്ക് ഉത്തരം കിട്ടാതെ നമ്മൾ കിടന്നിങ്ങനെ പെടാലടിക്കുമ്പോൾ ഒരു നിമിഷം നമ്മളൊന്ന് ധ്യാനിക്കണം. ഒരു നിമിഷം നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഈ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഒക്കെ ചിത്രങ്ങളൊന്ന് കൊണ്ടുവരണം. അവിടുന്ന് വേദന അനുഭവിച്ച് പരിശുദ്ധ അമ്മ ദിവ്യകുമാരനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കിട കിടത്താൻ പോലും ഒരു നല്ല തുണി പോലും കയ്യിൽ വേറെയില്ല, കരുതിയിട്ടില്ല. അങ്ങനെ വൈക്കോൽ വലിച്ചു കൂട്ടിയിട്ട് ആ പുല്ലിന്റെ മുകളിൽ ഒരു ചെറിയൊരു തുണിക്കഷ്ണത്തിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ കിടത്തുമ്പോൾ അവരനുഭവിക്കുന്ന വേദന ഒരു മനുഷ്യന് സത്യത്തിൽ സങ്കല്പിക്കാൻ പറ്റുന്നതല്ല. അവിടെ തുടങ്ങുകയാണ്, അതിനെ അതിനോട് അതിനുശേഷം പിന്നെ അവിടെ തുടങ്ങുകയാണ്. പിന്നെ അങ്ങോട്ട് അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെറോദേസ് ഉണ്ണിയേശുവിനെ കൊല്ലാനായിട്ട് ആള് ആളയക്കുന്നു എന്ന് പറയുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന് കിട്ടിയ ദർശനവും വെളിപാടും അനുസരിച്ച് വിശുദ്ധ യൗസേപ്പിതാവ് പരിശുദ്ധ അമ്മയെ ഉണ്ണിയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക.